നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം ശരീരത്ത് നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നമുക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി. നമുക്ക് പോസിറ്റീവ് എനർജി ആയാലും നെഗറ്റീവ് എനർജി ആയാലും നമ്മുടെ ശരീരത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ നമുക്ക് ലക്ഷണങ്ങൾ പല രീതിയിൽ നമുക്ക് കാണിക്കും. പോസിറ്റീവായിട്ടുള്ള അവസ്ഥകളുണ്ട്, ആ പോസിറ്റീവ് തന്നെ ഗുണമുണ്ട്, ദോഷമുണ്ട്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഈശ്വരമായ ശക്തി, ഈശ്വരാനുഗ്രഹം, ഈശ്വരന്റെ കൃപാകടാക്ഷം, ഈശ്വരന്റെ ബ്ലെസ്സിങ്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഇപ്പം നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാട്ടിത്തരും. നമ്മളോടൊപ്പം നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. നമ്മുടെ ശത്രുക്കളെ നമുക്ക് കാട്ടിത്തരും. ഇന്ന വഴിക്ക് പോയ അപകടങ്ങളുണ്ടാവും, ആ വഴിക്ക് നമ്മളെ വിടില്ല. നമുക്ക് വരുന്ന പ്രതിസന്ധികൾ എന്ത് തന്നെയായാലും നമുക്ക് തരണം ചെയ്യാനുള്ള അവസ്ഥകൾ നമ്മളെ കൈക്കൊണ്ട് തരും. നമുക്ക് വരേണ്ട ജോലിയായാലും ധനമായാലും ഐശ്വര്യമായാലും നല്ല വിവാഹബന്ധമായാലും ഒക്കെ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഇല്ലാതെ നമ്മൾ ചില ഉപാസനയ്ക്കായിട്ട് ചില ഒരവസ്ഥകൾ എടുക്കാറുണ്ട്. ദേവതാ സങ്കല്പങ്ങളെ ഉപാസനയാക്കി എടുത്തിട്ട് അതിൽ നിന്നും വരുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ചില അവസ്ഥകളൊക്കെ നമുക്ക് വിവാഹം കഴിക്കാൻ പാടില്ല, ദാമ്പത്യ ബന്ധം പാടില്ല, അതുപോലെ തന്നെ നമുക്ക് കൃത്യമായ ഒരു ചിട്ടകൾ അനുവർത്തിച്ചു പോകണം. ആ ചിട്ടകൾ തെറ്റിക്കഴിയുമ്പോൾ തിരിച്ചടി ഉണ്ടാകുന്ന അവസ്ഥകൾ വരും. അപ്പൊ നമ്മൾ ഉപാസന എടുക്കുമ്പോൾ നല്ലൊരു ആചാര്യനിൽ നിന്ന് ഉപദേശം വാങ്ങിച്ചിട്ട് ഉപ ഉപാസന എടുക്കണം. ഉപാസന പിഴവുകളോ കുറവുകളോ ഒന്നും വരാൻ പാടില്ല. നമുക്ക് അർത്ഥം മാത്രം നോക്കി പോകും ചിലര് ഉപാസന എടുത്താൽ അതിന് ഗുണമുണ്ടായി കഴിയുമ്പോൾ. അർത്ഥം മീൻസ് ധനം. ധനം നോക്കിയപ്പോൾ എന്ത് ചെയ്യും? അനർത്ഥങ്ങളുണ്ടാവും. ഉപാസനാമൂർത്തിയെ കൊണ്ട് ദാസ്യവേല ചെയ്യിക്കുന്നത് അപകട, ഒരുപാട് അപകടങ്ങൾ നമുക്കുണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് എനർജി ഇതിനകത്ത് ഉണ്ട്. പിന്നെ നമുക്ക് എന്ത് ജോലിയാണ് അല്ലെങ്കിൽ നമ്മൾ ഏത് മേഖലയിൽ പോയി രക്ഷപ്പെടണം അവന്റെ ജാതകം പരിശോധിക്കണം. എന്നിട്ട് ആ മേഖലയിൽ പോയെങ്കിലേ ഒരാൾ രക്ഷപ്പെടുകയുള്ളൂ. അല്ല രക്ഷപ്പെടണം എന്ന് വിചാരിച്ചാൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ പോസിറ്റീവ് എനർജിയുടെ അവസ്ഥകൾ മനസ്സിലായല്ലോ. ഇനിയും നെഗറ്റീവ് എനർജി ഉണ്ട്. അത് വിപരീത ശക്തികളാണ്. വിപരീത ശക്തികൾ നമുക്കൊരിക്കലും ഗുണം ചെയ്യില്ല. ആദ്യം എന്തൊക്കെ ഗുണം ചെയ്യുന്ന പോലെ കാണിച്ചു കഴിഞ്ഞാലും പിന്നീടത് ഒന്നല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്നല്ലെങ്കിൽ പത്തിരട്ടിയായിട്ട് ദോഷങ്ങൾ നമുക്ക് ചെയ്യും. നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ നമുക്ക് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് നാളത്തേക്കാണ്. ഒരു വലിയ കൂരിരുട്ടിൽ ഒരു തീപ്പെട്ടി കത്തി ആ തീപ്പെട്ടിക്കുള്ളിൽ കിടന്ന സമയം എത്രയാണോ അത്രയും വരെ ആ ഒരു ഗുണം കാണുള്ളൂ. അല്പം തിരിഞ്ഞു കഴിഞ്ഞാൽ, അല്പം പാകപ്പഴ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുലം വരെ മുടിച്ചു പോകുന്ന അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. അപ്പം നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസമുള്ളവർക്ക് എടുത്താൽ വിശ്വാസത്തിൽ എടുക്കണ്ട. ചില പ്രേത വിഷയങ്ങളുണ്ട്, ചില ദുർമൂർത്തികളുണ്ട്, ചില ദുര ദുരാഗ്രഹത്തിന്റെ കുടുംബത്തിൽ നിൽക്കുന്ന ചിലരൊക്കെ മരിച്ചു കഴിയുമ്പോൾ അവർക്ക് മന്ത്രവാദമൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവര് ചിലർ വിളിച്ച് പ്രാർത്ഥിക്കും, അർഗോല മുതലായ ബന്ധങ്ങളൊക്കെ പറയും, രക്ഷസ് ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ എന്നൊക്കെ പറയും. ഇവരെയൊക്കെ ചിലർ ഉപാസിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇവരെയൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇവർക്കൊക്കെ വെള്ളം കുടി അല്ലെങ്കിൽ കൗളാചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടാവും. ആ എനർജിയൊക്കെ വളരെ കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. അതുപോലെ ചില നെഗറ്റീവ് എനർജി ഉണ്ട് നമുക്ക് ഭൂതപ്രേത പിശാചുക്കൾ ഒക്കെ ദേഹത്ത് കയറും. ഇതൊക്കെ ഉള്ളത് തന്നെ, ഇല്ലാത്തതൊന്നുമല്ല. ആചാര്യന്മാർ ചുമ്മാ ബുക്കിൽ എഴുതി വെച്ചിട്ടുള്ളതെന്ന് ഇന്നും അനുഭവമുള്ള കാര്യമാണ്. ക്ഷേത്രം കേരളത്തില് ഒരുപാട് പല ക്ഷേത്രങ്ങളിലും ഈ ബാധകൾ ഒഴിപ്പിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പല, അതായത് ഒമ്പത് വയസ്സുള്ള കുട്ടി അല്ലെ പത്ത് വയസ്സുള്ള കുട്ടി അറുപത്തഞ്ച് വയസ്സുള്ള ആളുടെ കൂട്ട് പെരുമാറും. പത്ത് പേരുടെ അല്ലെ ഇരുപത് പേരുടെ ശക്തി കാണിക്കും. പത്ത് പേരെ ആ കുട്ടിയെ പിടിച്ച് പത്ത് പേരെ കുതിറി എറിയുന്ന അവസ്ഥകളുണ്ടാവും. ഇതൊക്കെ ഡിസോർഡറുകളാന്നൊക്കെ പലരും പറയുമെങ്കിലും ഇതൊക്കെ നെഗറ്റീവ് ശക്തികളാണ്. ശക്തികൾ ആ കുട്ടി അറിഞ്ഞുകൊണ്ടല്ല, അതിനെ മനസ്സായിട്ട് ചെയ്യുന്നതല്ല, അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന. അപ്പൊ ഈ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ശക്തികൾ പോസിറ്റീവായിട്ടുള്ള ഭഗവാൻ അനുഗ്രഹം നമുക്ക് ഏറ്റവും നല്ലതാണ്. അല്ലാതെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന നെഗറ്റീവുകളായാലും അതുപോലെ ഈ ഉപാസന എടുത്ത് നമുക്ക് വരുന്ന അവസ്ഥകളായാലും ഉപാസന പിഴവുകൾ വരാൻ പാടില്ല. ആ ഉപാസന നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാവും. അത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രമേ ഉപാസന എടുക്കാവൂ. പിന്നെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ, ഭൂതപ്രേത പിശാചുക്കൾ നമുക്ക് മാടനൊടിയൻ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ധാരാളമുണ്ട്. ശത്രുദോഷങ്ങളുണ്ട്. ശത്രുദോഷം നെഗറ്റീവാണ്, ബാധാദോഷം നെഗറ്റീവാണ്, പ്രേതദോഷം നെഗറ്റീവാണ്. ഇതൊക്കെ നമുക്ക് ദോഷം ചെയ്യുന്ന അവസ്ഥകളാണ്. നമ്മുടെ ശരീരത്തിൽ മുള്ളു കൊള്ളുന്ന പോലെ ഇത് മാറ്റാൻ വരുന്ന ജ്യോതിഷനെ അല്ലെങ്കിൽ ഒരു മാന്ത്രിക അല്ലെങ്കിൽ താന്ത്രികനെ ഇങ്ങനെയുള്ള ദോഷങ്ങൾ ബാധിക്കും. അവിടെ നല്ല ഉപാസനയുള്ളവരെ കൊണ്ട് വേണം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറ്റിക്കാൻ. നമുക്ക് ദോഷങ്ങൾ ശാശ്വതമായിട്ട് മാറിയാൽ തന്നെ നമുക്ക് ശുഭഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാണാൻ പറ്റും. ചിലർക്ക് ഈ ശരീരത്തിൽ നെഗറ്റീവ് ഒക്കെ ബാധിച്ചു കഴിയുമ്പം ആഹാരം വേണ്ട, വെള്ളം വേണ്ട, ഒന്നിനോടും കോൺസെൻട്രേഷൻ ഇല്ല, ഭ്രാന്തമായ അവസ്ഥയുണ്ടാവും. എല്ലാവരോടും പിച്ചും പേയും ഒക്കെ പറയും. രാത്രി ഉറക്കം കാണത്തില്ല. ശരീരം ക്ഷീണിച്ച് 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 വരും. മുടിപൊഴിച്ചിലുണ്ടാവും, അസഭ്യം പറയും, നമുക്ക് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയും, ഇറങ്ങി നടക്കുന്ന അവസ്ഥകളുണ്ടാവും. ഇതൊക്കെ ഭ്രാന്താന്ന് പറഞ്ഞാൽ ചിലർ തള്ളിക്കളയും. ഒരിക്കലും ഭ്രാന്തൊന്നുമല്ല, ഇതൊക്കെ നെഗറ്റീവ്സ് ആണ്. നമ്മളതിനെ ഒരു വിഷയമുണ്ട് മരുന്നും മന്ത്രവും എന്ന് പറയും. നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒഴിപ്പിച്ച് മാറ്റുന്ന ഒഴിപ്പിച്ച് മാറ്റണം. ചിലതിന് മരുന്ന് കഴിക്കണം, ചിലതിന് സൈക്കാട്രിസ്റ്റുമാരെ കാണണം. അപ്പൊ എന്തായാലും നമുക്കത് നോക്കാതെ ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും പെട്ടെന്ന് ചെയ്യും, ഒരു അവരുടെ മനസ്സിന് ഇതുകൊണ്ടാണ് ഒരു പ്രശ്നം ചോദിച്ചാലും അല്ലെങ്കിൽ ഒരു ചരട് കെട്ടിക്കഴിയുമ്പോൾ എല്ലാം മാറുമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യും.
പിന്നെ ചിലർ പറഞ്ഞ പോലെ തന്നെ അത് പോകുന്ന വഴിക്ക് പോട്ടെന്ന് വെച്ച് തള്ളിക്കളയുന്ന അവസ്ഥകളുണ്ടാവും. ഒരിക്കലും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അവർക്ക് ഒരു അവസ്ഥ, ഒരു ശരിക്കും പറഞ്ഞ രോഗം പോലെ നമ്മളതിനെ കണക്കാക്കണം. അതിനെ നമ്മൾ കെയറിങ് കൊടുക്കണം. അതിന് വേണ്ട രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ദോഷത്തിനെ ഒഴിപ്പിക്കണം. പിന്നീട് വീണ്ടും അവർക്ക് ഉപദ്രവം ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ നെഗറ്റീവായാലും പോസിറ്റീവായാലും നമുക്ക് നെഗറ്റീവ് ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പലതും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ബുദ്ധിമുട്ടുണ്ടാക്കാത്ത അവസ്ഥകൾ വളരെ കുറവാണ്. നമ്മളത് മനസ്സിലാക്കുക. നമുക്ക് സാധാരണ രീതിയിലുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈശ്വരാനുഗ്രഹം മാത്രം മതി, അല്ലെ ഈശ്വരന്റെ ബ്ലെസ്സിങ്സ് മാത്രം മതി. വേറെ ഒന്നും നമുക്ക് ആവശ്യതയില്ല. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളോട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.